നമസ്കാരം, ഫോക്കസ് കേരള ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട് ഉയർന്നുവരുന്ന വലിയ അഭിപ്രായ വ്യത്യാസങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പും കോൺഗ്രസും രാഷ്ട്രീയ രംഗത്ത് ഇപ്പോൾ ചർച്ചയാകുകയാണ്. കഴിഞ്ഞ തവണ നടന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മാണി ഗ്രൂപ്പ് യുഡിഎഫ് വിട്ടു പോയ സാഹചര്യത്തിൽ അതിന്റെ പ്രത്യാഘാതം സീറ്റ് വിഭജനത്തിൽ പ്രകടമായിരുന്നു. അന്നത്തെ സാഹചര്യത്തിൽ യുഡിഎഫിനോടുള്ള വിശ്വാസം നിലനിർത്താനായി കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന് ഗണ്യമായ സീറ്റ് നേട്ടങ്ങളാണ് കോൺഗ്രസ് വച്ചു നീട്ടിയത്. ജോസഫ് ഗ്രൂപ്പിന് അന്നത്തെ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ ലഭിച്ചതിലൂടെ അവർക്ക് തങ്ങളുടെ ശക്തി തെളിയിക്കാനുള്ള അവസരം ലഭിച്ചിരുന്നു. പക്ഷേ രാഷ്ട്രീയ വിലയിരുത്തലുകൾ പ്രകാരം ആ സീറ്റുകളിൽ പ്രതീക്ഷിച്ചത്ര വിജയഫലം നേടാൻ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന് സാധിച്ചില്ല. ഇപ്പോൾ നടക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലാണ് കോൺഗ്രസ് കൂടുതൽ ജാഗ്രതയോടെ സീറ്റ് വിഭജനത്തിലേക്ക് കടക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ ഫലങ്ങൾ വിലയിരുത്തിയ ശേഷം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കൂടുതൽ സീറ്റുകൾ കോൺഗ്രസ് തന്നെയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. കോൺഗ്രസ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ വ്യക്തമാണ്. കഴിഞ്ഞ തവണ നൽകിയ സീറ്റുകളിൽ നിന്ന് പ്രതീക്ഷിച്ചത്ര നേട്ടം കിട്ടിയില്ലെങ്കിൽ ഇത്തവണ ശക്തമായ സ്ഥാനാർത്ഥികളെ ഇറക്കി പാർട്ടി തന്നെ മുന്നിൽ നിന്ന് നയിക്കാനാണ് കോൺഗ്രസ് പാർട്ടിയുടെ അടിസ്ഥാന തീരുമാനം. ജോസഫ് ഗ്രൂപ്പിന്റെ പ്രതികരണം പുറത്തു വരാനുള്ള സാഹചര്യത്തിൽ അവർക്ക് ഇത് രാഷ്ട്രീയമായി വലിയ ചോദ്യമുയർത്തുന്ന കാര്യമാണ്. യുഡിഎഫിന്റെ കുടുംബത്തിനകത്ത് തന്നെ സീറ്റ് ചർച്ചകൾ സൂക്ഷ്മതയോടും സമ്മർദ്ദങ്ങളോടും കൂടിയാണ് നീങ്ങുന്നത്. സീറ്റ് വിഭജനത്തിലെ ഈ പുതിയ തീരുമാനം യുഡിഎഫിന്റെ ആഭ്യന്തര ശക്തി തന്ത്രങ്ങൾ വ്യക്തമാക്കുന്ന ഒരു കാര്യമാണ്. ജോസഫ് ഗ്രൂപ്പിന് കുറവായ സീറ്റുകൾ നൽകിയിരിക്കുന്നത് അവർക്ക് രാഷ്ട്രീയപരമായുള്ള വിലയിരുത്തൽ പുനഃപരിശോധിക്കേണ്ട സാഹചര്യം സൃഷ്ടിക്കുന്നു. അതേസമയം കോൺഗ്രസ് തങ്ങളുടെ അടിസ്ഥാന വോട്ട് ബാങ്കിനെ ശക്തിപ്പെടുത്തുന്നതിനുള്ള നീക്കമായിട്ടാണ് കൂടുതൽ സീറ്റുകളിൽ മത്സരിക്കുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ ഈ സീറ്റ് തർക്കം ഇനി എങ്ങനെ മാറിമറിയുമെന്ന് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നു. ഇതുപോലുള്ള രാഷ്ട്രീയ അപ്ഡേറ്റുകൾക്കും ന്യൂസുകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ.